ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ദേശീയപാതയിലെ മന്ദലാംകുന്നിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പി ഡബ്ല്യു ഡി റോഡ് അടച്ചുപൂട്ടിയത് ധിക്കാരമാണെന്ന് സർവകക്ഷി കൂട്ടായ്മ നേതാക്കൾ ആരോപിച്ചു. അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നടന്നുവരുന്ന സമരങ്ങളുടെ ഭാഗമായാണ് സർവകക്ഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ ധർണ സംഘടിപ്പിച്ചത്. സമരരംഗത്തുള്ള മുഴുവൻ പേരും ധർണയിലായിരിക്കുന്ന സമയം ഉപയോഗപ്പെടുത്തിയാണ് റോഡ് അടച്ചുപൂട്ടിയതെന്ന് നേതാക്കൾ ആരോപിച്ചു. ഇതിനു മുൻപ് രണ്ട് തവണ അടച്ചുപൂട്ടാൻ ശ്രമിച്ചതും നിർമ്മാണം നടത്തിയതുമെല്ലാം അർദ്ധരാത്രി സമയം ഉപയോഗപ്പെടുത്തിയാണ്. നടക്കാത്ത നിർമ്മാണം നടത്തി എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച ദേശീയപാത അതോറിറ്റി കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് സാധൂകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബദൽ യാത്രാ സംവിധാനം ഒരുക്കാതെ നിലവിലെ റോഡുകൾ അടച്ചു പൂട്ടരുതെന്നിരിക്കെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ധിക്കാരമാണെന്നും ഇതുമൂലം ഇതുവഴി പോകുന്ന ബസ്സുകൾക്ക് തിരിഞ്ഞു പോകാൻ കഴിയാതെ തിരിച്ചു പോകേണ്ട സ്ഥിതിയും വലിയ ഗതാഗത കുരുക്കുമാണ് ഇവിടെ രൂപപ്പെടുന്നതെന്നും സർവകക്ഷി കൂട്ടായ്മ ഭാരവാഹികളായ chairman P K Hasan, convener P A Naseer, Punnayur panchayat member Azeez Mannalamkunnu, A M Alauddin, V Salam, Yahiya Mannalamkunnu, M Kamal എന്നിവർ പറഞ്ഞു.
മന്ദലാംകുന്ന് കൊച്ചന്നൂർ പി ഡബ്ല്യു ഡി റോഡ് ഇന്ന് ദേശീയപാത അതോറിറ്റി പോലീസ് പ്രൊട്ടക്ഷനിൽ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ദേശീയപാതയിലെ മന്ദലാംകുന്ന് അടിപ്പാതയുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്ന സമരങ്ങളുടെ ഭാഗമായി സർവകക്ഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ന് തൃശൂർ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ റോഡ് അടച്ചുപൂട്ടിയിട്ടുള്ളത്. നേരത്തെയും രണ്ട് തവണ ഇത്തരത്തിൽ അടച്ചുപൂട്ടാനുള്ള ശ്രമമുണ്ടായതും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ദേശീയപാത അതോറിറ്റി ശ്രമിച്ചതും അർദ്ധരാത്രി സമയത്ത് ആളുകളെല്ലാം ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ്. ദേശീയപാത അതോറിറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൽകിയിട്ടുള്ള കേസിൽ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടിൽ ഇവിടെ ബിറ്റുമിൻ വർക്ക് ഒഴികെ ബാക്കി എല്ലാ വർക്കും നടന്നു കഴിഞ്ഞു എന്ന് കള്ളവാദം കൊടുത്തിരിക്കുകയാണ്. അതിനെ സാധൂകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഈ സമരം നടക്കുന്ന സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ അടച്ചുപൂട്ടൽ നടപടി ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കൂടെ ഉയരുകയാണ്. ഇവിടെ നിലവിലുള്ള റോഡുകൾ അടച്ചുപൂട്ടുന്നത് ബദൽ സംവിധാനം ഒരുക്കിക്കൊണ്ട് മാത്രമേ പാടുള്ളൂ എന്നുള്ളത് ധിക്കരിച്ചുകൊണ്ടാണ് ഇവിടെ ഇന്ന് അടച്ചുപൂട്ടൽ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ആൽത്തറ കുന്നംകുളം ഭാഗത്ത് നിന്ന് ചാവക്കാട് ഭാഗത്തേക്കൊക്കെ പോകുന്ന ലൈൻ ബസ്സുകൾക്ക് ഇന്നിവിടെ തിരിഞ്ഞു പോകാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായിരിക്കുകയാണ്. ആയതുകൊണ്ട് ഈ അടച്ചുപൂട്ടൽ നടപടി നിർത്തിവെച്ചുകൊണ്ട് ഇവിടെ മന്ദലാംകുന്നിൽ അടിപ്പാത നിർമ്മിക്കണമെന്ന് കോടതിയിൽ നടക്കുന്ന കേസ് തീരുമാനം വരുന്നത് വരെ ഈ നടപടികൾ നിർത്തിവെക്കണമെന്ന് സർവകക്ഷി കൂട്ടായ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.